മഴക്കാലമാണെങ്കിലും ഇടയ്ക്ക് വെയിലുള്ള ദിവസം ഉണ്ടാവും. അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ പരീക്ഷിക്കാൻ തോന്നിയത് ഇപ്പോഴാണ്. ഇതാണ് ഇതിനൊരു വാൾവ്. പിന്നെ ഇത് ടാങ്ക് കണക്ടർ എന്ന് പറയും, ടാങ്കിലേക്ക് കണക്ട് ചെയ്യാനുള്ള. ഇത് ആ ടാങ്ക് കണക്ടർ കണക്ട് ചെയ്യേണ്ട ഭാഗത്തൊരു എക്കുണ്ട്, കണ്ടില്ലേ? ഇതാണ് ടാങ്ക്. ഞാൻ ഒരു 500 ലിറ്ററിൻ്റെ ടാങ്ക് വാങ്ങിച്ചതാണ്. ഇത് ഇതിനു വേണ്ടി മാത്രമാണ്. ഞാൻ കുറച്ച് ഉയരത്തിലാണ് വെച്ചിരിക്കണേ, ഏകദേശം ഒരു 2 അടി ഉയരത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇതാ ഒരു ഹോസ് വഴി വെള്ളം അതിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതിപ്പോൾ ഞാൻ കിണറിന്ന് ഒരു ചെറിയ ഫിഷ് ടാങ്കിനൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ പവറുള്ളൊരു മോട്ടർ. പക്ഷേ നമ്മുടെ HP കണക്കിലൊന്നും പറയാനില്ലാത്ത മോട്ടറാണ്, ചെറിയ മോട്ടറാണ്. അത് ഒരു 25 മീറ്ററിൻ്റെ ഹോസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അത് പണ്ട് കണക്ട് ചെയ്തിരുന്നതായതുകൊണ്ട് അതന്നെ ഉപയോഗിക്കണമെന്ന് മാത്രം, അത് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ സംവിധാനങ്ങൾ ഫിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ആദ്യം ഇതൊരു 3/4 ഇഞ്ച് പൈപ്പാണ്, റെഡ്യൂസർ ഇട്ടിട്ട് ഒരു വാൾവ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 1/2 ഇഞ്ച് പൈപ്പാണ്. അപ്പോൾ ഇനി ഡ്രിപ്പ് ഇറിഗേഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ പറഞ്ഞത് 16 mm 1/2 ഇഞ്ച് പൈപ്പ് വരും, പിന്നെ 6 mm പൈപ്പ് വരും. അത് വളരെ ചെറിയ പൈപ്പാണ്. അപ്പോൾ അത് രണ്ടും ഇനി വാങ്ങിച്ചിട്ട് വേണം ബാക്കി പരിപാടി തുടങ്ങാൻ.